രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ എക്സസൈസ് ചെയ്യുന്ന ആളാണെങ്കിൽ, ദിവസവും എക്സസൈസ് ചെയ്യുന്ന ആളാണെങ്കിൽ ചില ദിവസങ്ങളിൽ നമുക്കൊരു അലസത തോന്നും, അല്ലെങ്കിൽ ഒരു മടി തോന്നും, അല്ലെങ്കിൽ ശരീരത്തിനൊരു പിടുത്തം, അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ പിടുത്തം തോന്നും. അപ്പോൾ ആ പിടുത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ പിടുത്തത്തിൽ നിന്ന് മോചനം നേടാനായിട്ട്, അഥവാ ശരീരത്തെ ഒന്ന് ലൂസാക്കാനായിട്ടുള്ള ഏറ്റവും സിമ്പിളായ വ്യായാമം കാണിച്ചു തരാം. അത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏതൊരു വ്യായാമം ചെയ്യുന്നതിന് മുമ്പായിട്ടും ഇത് ആദ്യം ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യം ചെയ്യാം, കമോൺ, ഈസി ആയിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, ഇത് കണ്ടോ, സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. ഞാൻ ചെയ്യുന്ന അത്രയും സമയം എന്നോടൊപ്പം ചെയ്യുക. വലിയ ഹാർഡായിട്ട് ചെയ്യണ്ട, സിമ്പിളായിട്ട് ചെയ്താൽ മതി. ഇങ്ങനെ ഇത് ചെയ്തിട്ട് മറ്റു വ്യായാമങ്ങൾ ചെയ്യാവൂ. അപ്പോൾ നമുക്ക് പരുക്കുകൾ കൂടാതെ, അതായത് ഉളുക്ക് അല്ലെങ്കിൽ പിടുത്തം ഒക്കെ മാറ്റി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞു. ഏഹ് അടുത്തത് ഇങ്ങനെ ചെയ്യണം. ഇതിങ്ങനെ ഓരോ കൈയായിട്ട് ഇങ്ങനെ പൊക്കുക, താത്തുക, കണ്ടോ, ചെയ്യാം, ഈസി ആയിട്ട് ചെയ്യാം. ആ ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് രണ്ട് കൈയും ചേർത്ത് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് നേരെ മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക, ഈസി. ഓക്കെ, അടുത്തത് കൈ ഇങ്ങനെ ഇവിടെ ഇവിടെ പിടിക്കുക. കൈക്ക് ഈ തലയ്ക്ക് ഒരു ബലവും കൊടുക്കരുത്, കൈമുട്ടിങ്ങനെ അടുപ്പിക്കുക, അകത്തുക. ഈസി അല്ലേ? ചെയ്യാം. ഇതാ. ഓക്കെ, അത് ചെയ്തു. അടുത്ത കൈ ഇങ്ങനെ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് കഴുത്ത് വെറുതെ മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക. അപ്പോൾ താടി നെഞ്ചിൽ തൊടാൻ ശ്രമിക്കുക, ഒരുപാട് പിടിച്ച് വലിക്കരുത്, വളരെ സോഫ്റ്റായിട്ട്, സോഫ്റ്റ് ആൻഡ് ജെൻറ്റിൽ. കണ്ടോ, ഇങ്ങനെ ചെയ്യുക. ഓക്കെ, കഴുത്തിൻ്റെ തന്നെ അടുത്ത വ്യായാമം എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. വലത്തോട്ട് തിരിക്കുക, നേരെ വരിക, ഇടത്തോട്ട് തിരിക്കുക, ഇങ്ങനെ വലത്തോട്ടും ഇടത്തോട്ടും മാറി മാറി ചെയ്യുക. എന്നോടൊപ്പം തന്നെ ചെയ്തോ. ഓക്കെ, അടുത്തത് ഇങ്ങനെ വശത്തേക്ക് ഇങ്ങനെ ചരിച്ചു കൊടുക്കുക. കണ്ടോ, ഒരുപാട് ബലം കൊടുക്കരുത്, ഈസി ആയിട്ട് ചെയ്യുക, സിമ്പിളായിട്ട് ചെയ്യുക.
ഓക്കെ, അത് കഴിഞ്ഞു. അടുത്ത കൈകളിങ്ങനെ വെച്ചിട്ട് ഈ കൈ ഇങ്ങനെ അടു- അടുപ്പിക്കുക, ഇങ്ങനെ കറക്കിയെടുക്കുക. കണ്ടോ? അതുപോലെ തന്നെ മറുവശത്തേക്ക് കറക്കി ഇങ്ങനെ എടുക്കുക. ഈസി. ഇത്രയും ചെയ്തിട്ടേ മറ്റു വ്യായാമങ്ങളിലേക്ക് പോകാവൂ. Okay, all the best.